ഗൈസ്, ഞാനിപ്പോൾ സിംഗപ്പൂരാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരും വിശ്വസിക്കൂല. കാരണം എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം, നോക്കിക്കോ.
ശരിക്കും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടാവും ഞാനിപ്പോൾ സിങ്കപ്പൂർ തന്നെയാണെന്ന്. സത്യത്തിൽ സിങ്കപ്പൂർ തന്നെയാണ് ട്ടാ. ഞാൻ ഇന്നുള്ളത് ലിറ്റിൽ ഇന്ത്യ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ഞാൻ ഇതിനു മുന്നേ ലിറ്റിൽ ഇന്ത്യയിൽ വന്നിട്ടുണ്ടെങ്കിലും ഇത്രയും തിരക്ക് ഞാൻ കണ്ടിട്ടില്ല. വേറെ ഒന്നും കൊണ്ടല്ല, ഈ ഒരു ഏരിയയിലോട്ട് അത്ര ഞാൻ അങ്ങോട്ട് കടന്നിട്ടില്ല ട്ടാ. അതുകൊണ്ടായിരിക്കാം. ഇന്ത്യക്കാരെക്കായും കൂടുതൽ ഇവിടെ ബംഗ്ലാദേശികളാണ് ട്ടാ. അപ്പൊ ഇത്രയും ആൾക്കാർ ഇവിടെ എന്താണ് തമ്പടിച്ചിരിക്കണതെന്ന് വിചാരിക്കും. വേറെ ഒന്നും കൊണ്ടല്ല, വീക്കെൻഡ് ആയി കഴിയുമ്പോഴേക്കും നാട്ടിൽ പോകാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പർച്ചേസ് ചെയ്യാനും അതുപോലെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാനും ചീപ്പായിട്ട് സാധനങ്ങളൊക്കെ കിട്ടുന്നതും ഇവിടെയൊക്കെ തന്നെ ആയതുകൊണ്ടാണ് ഇത്രയും തിരക്കിട്ടാ. ഭയങ്കര തിരക്കെന്ന് പറഞ്ഞാൽ നാട്ടിലെ എനിക്ക് എറണാകുളം മാർക്കറ്റിൽ പോയ ഫീലിംഗാണ് എനിക്ക് തോന്നിയത് കേട്ടോ. ഭയങ്കര തിരക്ക്. ലിറ്റിൽ ഇന്ത്യ എന്ന പേരിനോട് 100% നീതി പുലർത്തിയ സ്ഥലമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അത്രയും ചപ്പും ചവറും. ഈ സിങ്കപ്പൂർ രാജ്യത്തിന്റെ വേറൊരു സ്ഥലത്തും ഇത്രയും ചപ്പും ചവറും നിങ്ങൾക്ക് കാണാൻ പറ്റില്ല കേട്ടോ. ഇനി ഇതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ലിറ്റിൽ ഇന്ത്യ എന്ന് പേര് കിട്ടിയെന്ന് എനിക്കറിയില്ല കേട്ടോ. എങ്ങനെ ഒരു സ്ഥലം നശിപ്പിക്കാന്നുള്ളതിന് മെയിൻ എക്സാമ്പിൾ ആണ് ഈ ലിറ്റിൽ ഇന്ത്യ. നോക്കിയേ, കച്ചറാക്കി കളയോട്ടെ ആൾക്കാർ.